Please
എടാ, കുറച്ചൊന്ന് ബാക്ക് ഇറങ്ങി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ജസ്റ്റ് എല്ലാവരും കുറച്ചങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
അതോടൊപ്പം തന്നെ നമ്മുടെ
നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, രണ്ട് സൈഡായിട്ട്.
പാടുള്ളതല്ല.
പയ്യെ പയ്യെ പയ്യെ.
Please.
അവർ കുറച്ച് ബാക്ക് പോയി, കുറച്ച് ബാക്കിലോട്ട് പോയി. കാരണം നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലോട്ട് പോയാൽ എളുപ്പമായിട്ട് നടക്കും.
നടുക്കൂടെ അങ്ങ് പൊക്കോട്ടെ. നമ്മുടെ ക്യാമറ
Much waited newlywed couple is here.
Wait, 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 wait.
Within few seconds അവരുടെ ഒരു ഗ്രാൻഡ് എൻട്രി ആയിട്ട് തന്നെ.
ഓക്കെ, വരാം വരാം. എടാ എടാ, ഒന്ന് ബാക്കിലോട്ട് വാടാ എടാ.
Sreevidya Mullachery and Rahul Ramachandran. Please put your hands together for the grand entry of our newlywed couple. Yes, welcome Rahul and welcome Srividya. Yes, on the lovely occasion, on behalf of everyone who gathered here, we wish you a wonderful life together and hearty congratulations, both of you. Yes. അപ്പൊ നമ്മളേവരും much waited ആയിട്ടുള്ളവരെല്ലാം ഒരു ഒരു സൈഡിലേക്ക് ഒന്ന് നമ്മുടെ ഗസ്റ്റുകൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാർസ് ഇരിക്കും ഉണ്ടാവാൻ പാടുള്ളതല്ല. യെസ്, അതോടൊപ്പം തന്നെ ഫാമിലി മെമ്പേഴ്സ് ഡയസിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Please welcome. Yes, രാഹുലിന്റെയും അതോടൊപ്പം തന്നെ ശ്രീവിദ്യയുടെയും പേരൻസും സിബ്ലിങ്സും അവരോടൊപ്പം.